നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരുടെ മത്സരമാണ് നമ്മെ കാത്തിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് റയലിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഒരു കടുത്ത പോരാട്ടം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius Jr മിന്നും ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലാലിഗയിൽ അദ്ദേഹം പന്ത്രണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. Vinicius ജൂനിയറും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഡിഫൻഡറായ കെയിൽ വാക്കറും തമ്മിലുള്ള ഒരു പോരാട്ടം കാണാൻ വേണ്ടി ഫുട്ബോൾ ആരാധകർ കാത്തിരുന്നു. പക്ഷേ ആ ഒരു പോരാട്ടം ഇന്ന് നടക്കില്ല. എന്തെന്നാൽ കെയിൽ വാക്കർക്ക് പരിക്കാണ്, അദ്ദേഹം ഈ ഒരു മത്സരത്തിന്റെ ഭാഗമാവില്ല എന്നുള്ളതാണ്. അതേക്കുറിച്ച് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Vinicius ജൂനിയറെ പൂട്ടാനുള്ള അഥവാ കൺട്രോൾ ചെയ്യാനുള്ള ഏറ്റവും മികച്ച താരം അത് കെയിൽ വാക്കറാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇവിടെയില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Vinicius ജൂനിയറെ പൂട്ടാൻ ഞങ്ങൾക്ക് പുതിയ ഒരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola പറഞ്ഞിട്ടുള്ളത്. കെയിൽ വാക്കറെ മാത്രമല്ല, നദാൻ അക്കയെ കൂടി ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് നഷ്ടമായിട്ടുണ്ട്. അതിനൊക്കെ പുറമെ ഗ്വാർഡിയോൾ കളിക്കുന്ന കാര്യവും സംശയത്തിലാണ്. നിലവിൽ പെപ്പിന്റെ പ്രതിരോധ നിരയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. പരിക്ക് അവർക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. എന്നിരുന്നാലും Vinicius Jr അവർക്ക് വലിയ വെല്ലുവിളി ഉയർത്തും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.